ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുല് വലിയ സന്തോഷത്തോടു കൂടി ഉള്ളില് നല്ല സന്തോഷവും പുറത്ത് സങ്കടമൊക്കെ അഭിനയിച്ചുകൊണ്ട് നേരെ രൂപയുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ ചന്ദ്രസേനന്റെ ബോഡി ഒന്നും കാണുന്നില്ല. അതേ സമയത്ത് ആ രാഹുലിനെ അവിടെ നിന്നും തല്ലി ഇറക്കുക തന്നെയാണ് രൂപ ചെയ്യുന്നത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ താരയാണെങ്കിൽ രാഹുലിന്റെ കരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്. അവൻ ചെയ്ത ഓരോ കാര്യവും എണ്ണി എണ്ണി അവരെല്ലാവരും പറയുകയാണ്. എല്ലാം കേട്ട് നാണം കെട്ട് തൊലി ഒലിഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനി തന്റെ പെങ്ങൾ തന്റെ കൂടെയില്ല, തന്റെ പെങ്ങൾ ചതിക്കുകയായിരുന്നു എന്ന സത്യം രാഹുൽ തിരിച്ചറിയുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ തിരികെ വീട്ടിലെത്തുകയാണ്. അപ്പോ ശാരിയും സരയുനെയൊക്കെ അറിയിക്കാം, നിങ്ങളെ ഞാനൊരു ഫോൺ വിളിക്കണ സമയത്ത് അവിടേക്ക് കരയാൻ വേണ്ടി വരണമെന്നൊക്കെ പറഞ്ഞു പോയ ആള് വളരെ വിഷമത്തോടു കൂടി ആകെ ഒരു അവശ നിലയിൽ വരുന്ന കാണുമ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, എന്താ പെങ്ങള് നിങ്ങൾക്ക് എന്തൊക്കെയോ ഉരുട്ടിത്തരൂന്നാ, പിന്നെ എന്തൊക്കെയോ ആരെ മരണം ഉറപ്പിച്ചിട്ടൊക്കെയല്ലേ നിങ്ങൾ ഇവിടുന്ന് പോയത്, ഇപ്പൊ എന്താ നിങ്ങൾക്ക് പറ്റിയത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ശാരി ചോദിക്കുന്നുണ്ട്. അപ്പോ സരയു പറയാണ്, ഞാൻ പറഞ്ഞില്ല അമ്മേ, അപ്പോഴേ തന്നെ ഇയാൾക്ക് അവിടുന്ന് വല്ല അടിയും കിട്ടിയിട്ടുണ്ടാവും, അടിയും കൊടുത്ത് പറഞ്ഞയച്ചതാവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ ആകെ സമനില തെറ്റിയ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. വേറൊന്നുമല്ല, ഇവർക്കൊക്കെ സത്യങ്ങൾ അറിയായിരുന്നു. ഇവരിങ്ങനെ പലവട്ടം ഈ രാഹുലിനോട് പറഞ്ഞെങ്കിൽ രാഹുൽ തന്റെ പെങ്ങളെ വിശ്വസിച്ച് പോയി. അത് തന്നെയല്ല, രാഹുൽ ആ സമയത്ത് പറയുന്നുണ്ട് അവൾ എന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. നിങ്ങളോട് അപ്പോഴേ ഞങ്ങൾ പറഞ്ഞില്ലേ അവള് ചതിക്കുകയാണ്, അവൾ ചന്ദ്രസേനെ ശരിക്കും യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയാണെന്ന് നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾക്കല്ലേ വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുക ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ആവുമ്പോൾ രാഹുലിന്റെ മനസ്സിന് അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവന്റെ മനസ്സ് അത് സമനില തെറ്റുന്ന രീതിയിലേക്ക് പോവുകയാണ്, താളം തെറ്റുകയാണ് അവന്റെ മനസ്സ്. അങ്ങനെ നമ്മുടെ ശാരിയുടെ കഴുത്തിന് കുത്തനെ പിടിക്കുക, അവൻ അവിടെ അവൻ അപകടകാരിയായി മാറുകയാണ്. അവിടെ ഉള്ളവരൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശാരിയെ കൊരക്കിന് പിടിച്ച് ഞെക്കുകയും അതുപോലെ തന്നെ പല മനോഹറിനൊക്കെ പല രീതിയിലൊക്കെ ഉപദ്രവിക്കണ കാണുമ്പോൾ എല്ലാവരും ചേർന്ന് രാഹുലിനെ ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ആക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഷോക്കൊക്കെ കൊടുത്തിട്ട് ഒരു വിധത്തിലാണ് രാഹുലിനെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.